ഭൂട്ടാൻ വാഹനക്കടത്തിൽ നടൻ അമിത് ചക്കാലയ്ക്കൽ കസ്റ്റംസ് ഓഫീസിലെത്തി. രേഖകൾ ഹാജരാക്കാനാണ് എത്തിയതെന്ന് അമിത് ചക്കാലയ്ക്കൽ പറഞ്ഞു. അമിത്തിന്റെ ഗാരേജിൽ നിന്ന് പിടിച്ചെടുത്ത വാഹനങ്ങളുടെ ഉടമകളും എത്തിയിട്ടുണ്ട്. നിഷ ദിലീപ് ചേരുന്നുണ്ട് വാർത്തയുടെ വിവരങ്ങളുമായി. നിഷ, ഈ അമിത് ചക്കാലയ്ക്കൽ ഈ ഭൂട്ടാൻ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വിവരങ്ങൾ അറിയാവുന്ന വ്യക്തി. അമിത്തിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കൂടുതൽ അന്വേഷണം നടക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. വിവരങ്ങൾ.
നീലിമ, ഈ ഭൂട്ടാൻ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട് അമിത് ചക്കാലക്കലിനെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അതിനിടെയാണ് അമിത് ചക്കാലക്കൽ കസ്റ്റംസ് ഓഫീസിലെത്തി രേഖകൾ കൈമാറിയത്. രേഖകൾ കൈമാറാനാണ് കസ്റ്റംസ് ഓഫീസിലെത്തിയെന്നാണ് അമിത് ചക്കാലക്കൽ പറഞ്ഞത്. തൊണ്ണൂറ്റി ഒൻപതിലെ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട തൊണ്ണൂറ്റി ഒൻപതിൽ കൊണ്ടുവന്ന വാഹനങ്ങളുമായി ബന്ധപ്പെട്ട ചില രേഖകൾ കൈമാറാനാണ് കസ്റ്റംസ് ഓഫീസിലെത്തിയതെന്നാണ് അമിത് ചക്കാലക്കൽ പറഞ്ഞത്. ഈ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട് അമിത്തിലേക്ക് അന്വേഷണം കേന്ദ്രീകരിച്ചിട്ടുണ്ട് കസ്റ്റംസ്. കോയമ്പത്തൂരിലുള്ള സംഘവുമായി അമിത് ചക്കാലക്കലിന്റെ ബന്ധവും അന്വേഷിക്കുകയാണ്. താരങ്ങൾക്കടക്കം വാഹനം എത്തിച്ച് നൽകുന്നത് അമിത് ആണെന്നും അന്വേഷണ സംഘം പറയുന്നുണ്ട്. ഭൂട്ടാൻ ആഡംബര വാഹനക്കടത്തിൽ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ അന്വേഷണം കേന്ദ്രീകരിച്ചിരിക്കുന്നത് അമിത് ചക്കാലക്കലിലേക്കാണ്. അമിത് ചക്കാലക്കൽ ആർക്കൊക്കെ വാഹനങ്ങൾ എത്തിച്ച് നൽകി എന്ന വിവരങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. കോയമ്പത്തൂരിലെ സംഘവുമായി അമിത് അമിതിനുള്ള ബന്ധങ്ങളടക്കമാണ് ബന്ധങ്ങളും ബിനാമി ഇടപാടുകളും അടക്കമാണ് പരിശോധിക്കുന്നത്. ഈ പരിശോധനയ്ക്ക് ശേഷം ഈ ബന്ധങ്ങളുടെയൊക്കെ കൂടുതൽ സോഴ്സിലേക്കൊക്കെ പോയതിനു ശേഷമായിരിക്കും അമിത് ചക്കാലക്കലിനെ കസ്റ്റംസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്. എന്തായാലും അമിത് ചക്കാലക്കലിനെ ചോദ്യം ചെയ്യാനുള്ള നീക്കവുമായി കസ്റ്റംസ് മുന്നോട്ട് പോവുകയാണ്. അതിന് അതിനിടെയാണ് അമിത് ഈ തൊണ്ണൂറ്റി ഒൻപതിലെ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കാനായി കസ്റ്റംസ് ഓഫീസിലെത്തിയത്. നീലിമ.
ശരി നിഷ.